Not in draft yet, it's ready. Yeah.
ഞാൻ ചെയ്തോളാം. ഇവിടെ ഇരുന്ന്. ഇരിക്ക്.
Yeah. Sorry കോ, ഞാൻ മീറ്റിലായി പോയി.
അതിനെന്താ പ്രശ്നം? ഞാൻ ചെയ്തല്ലോ. അല്ല, നിനക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടല്ലോ.
ആ, സ്ട്രെസ് ആയോണ്ടായിരിക്കും. ഇതെന്തേക്കോ?
എടി, ഇതാണ് ആൽപ്സ് ഗുഡ്നസ് റോസ്മേരി വാട്ടർ. നിനക്ക് നല്ല ഹെയർ ഫോൾ അല്ലേ? ഇതൊന്ന് യൂസ് ചെയ്തോ. നിന്റെ ഹെയർ ഫോളെ മൂന്നിരട്ടി കുറയുകയും ചെയ്യും. ഹെയർ ഗ്രോത്ത് റേറ്റ് 16% ഇമ്പ്രൂവ് ആവുകയും ചെയ്യും.
എനിക്കതിനുള്ള സമയമൊന്നുമില്ല.
എടി, ഇത് ജസ്റ്റ് സ്കാൾപ്പിലോട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടെ ഒന്ന് മസാജ് ചെയ്താൽ മതി. അത്രയുള്ള പരിപാടി.
അപ്പോ കഴുകി കളയണ്ടേ?
ആ, നിന്നെ പോലത്തെ മടിയന്മാർക്കും ബിസി ആയിട്ടുള്ളവർക്കും വേണ്ടിയാണ് അവർ നോൺ ഗ്രീസി ഫോർമുല കണ്ടുപിടിച്ചേക്കുന്നത്. അതുകൊണ്ടേ ഇത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, ഇന്ത്യ